ദിവസങ്ങൾ നീണ്ട് നിന്ന തോക്കുപാറ പൗരാവലിയുടെ ഓണാഘോഷങ്ങൾക്ക് സമാപനമായി. കുടിയേറ്റ നാടിന്റെ ഉത്സവമായിട്ടാണ് ഇത്തവണ തോക്കുപാറ പൗരാവലി ഓണാഘോഷം സംഘടിപ്പിച്ചത്. ഇത്തവണത്തെ ഓണം തോക്കുപാറ പൗരാവലി ഒരു നാടിന്റെ ആഘോഷമാക്കി മാറ്റി. ആഘോഷങ്ങൾ വീടുകളിൽ മാത്രം ഒതുങ്ങേണ്ടതല്ലെന്നും ഓണം കൂടിച്ചേരലിന്റെയും ഒത്തൊരുമയുടെയും ആഘോഷമാണെന്ന സന്ദേശവും പകർന്നു നൽകിയാണ് തോക്കുപാറ പൗരാവലി ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത്. കുട്ടികൾക്കായി വിവിധ കലാകായിക മത്സരങ്ങൾ, മുതിർന്നവർക്കും സ്ത്രീകൾക്കുമായി വിവിധ മത്സരങ്ങൾ. ഇതിൽ ഏറ്റവും ആവേശം പകർന്നത് വാഴയിൽ കയറ്റ മത്സരവും കൈക്കരുത്തിൽ കാണികളെ ആവേശിപ്പിച്ചതിന്റെ നെറുകയിലെത്തിച്ച വടംവലിയുമാണ്.
തോക്കുപാറ ഓറഞ്ച് പടയാളി. മറുപുറത്ത് തോക്കുപാറയുടെ നാമധേയത്തിൽ ചെങ്കുളം ബ്രദേഴ്സ്. കായിക പ്രേമികളുടെ കയ്യടിത്താളത്തിന്റെ പിൻബലത്താൽ വിട്ടുകൊടുക്കുന്നമാരായ 14 ചാമ്പ്യൻ പടയാളികൾ കടന്നു വന്നത് വെറുതെ എന്ന് മടങ്ങിപ്പോകാനല്ലെന്ന് കായിക പ്രേമികളോട് പറഞ്ഞു പഠിപ്പിച്ചു. പോരാട്ടത്തിന്റെ വിജയ സോപാനം സമ്മാനിക്കുന്നവരുടെ പടയോട്ടത്തിന് തോക്കുപാറയുടെ കളിയങ്കത്തട്ടിനെ വേദിയാക്കി മാറ്റുക എന്നൊറ്റ ലക്ഷ്യത്താൽ 7 14 ചാമ്പ്യൻ പടയാളികൾ ഇനി ഒതുങ്ങുന്നത് ഒളിക്കാനല്ല കൂട്ടരെ, മറിച്ച് കുതിക്കാനാണെന്ന് എഴുതി ചേർക്കാൻ ഉറച്ച 14 ചാമ്പ്യൻ പടയാളികൾ വിട്ടുകൊടുക്കാതെ എതിരാളിയുടെ കൈക്കരുത്തിന് മുന്നിൽ മുട്ടുമടക്കാതെ മനസ്സില്ലാത്ത പോരാട്ട വീര്യത്തെ കൈകാലുകളിലേക്ക് ആവാഹിച്ച് കടന്നു വന്ന 14 ചാമ്പ്യൻ.
സമാപന ദിവസം സാംസ്കാരിക സമ്മേളനത്തിൽ സമ്മാനങ്ങളും വിതരണം ചെയ്തു. ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികൾ, പൊതുപ്രവർത്തകർ, സാമൂഹിക സാംസ്കാരിക നേതാക്കൾ തുടങ്ങിയവർ സാംസ്കാരിക സമ്മേളനത്തിൽ പങ്കെടുത്തു. ആഘോഷ കമ്മിറ്റി ചെയർമാൻ അജയ്കുമാർ MG, vice ചെയർമാൻമാരായ ബബിലു P John, Jindo John, general convener MM Rahim, joint കൺവീനർമാരായ Jason Jose, baby Pacholi എന്നിവരുടെ നേതൃത്വത്തിലും കൂടാതെ ആഘോഷ പരിപാടികൾ വിജയിപ്പിക്കുന്നതിനായി വിവിധ സബ് കമ്മിറ്റികളും രൂപീകരിച്ചായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്. Cityvision, Anachal.